രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് ഇലക്ഷൻ കഴിഞ്ഞതിൻ്റെ ഭാഗമായി ഇവിടെ നമ്മൾ പതിനഞ്ച് വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളുടെ സത്യപ്രതിജ്ഞയാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതൊരു ഔദ്യോഗിക പരിപാടിയാണ്. അതുകൊണ്ട് ഞാൻ ആദ്യമായി ഇവിടെ ഈ ചടങ്ങിലേക്ക് എത്തിപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, മറ്റ് നല്ലവരായ നാട്ടുകാരെ എല്ലാവരെയും ഞാൻ ഇതിലേക്ക് സ്വാഗതം ചെയ്യുന്നു. കൂടാതെ ഓരോ മെമ്പർമാരെയും സ്വാഗതം ചെയ്യുന്നു. ഒന്നാം വാർഡ് മെമ്പർ കെ വിശ്വനാഥൻ, രണ്ടാം ward member P T K Radha, മൂന്നാം ward member K T Chandran, നാലാം വാർഡ് മെമ്പർ ലിനി ആർ, അഞ്ചാം വാർഡ് വിജിഷ പി പി, ആറാം വാർഡ് മെമ്പർ നസീർ നേളോങ്കണ്ടി, ഏഴാം വാർഡ് മെമ്പർ മിനി കെ, എട്ടാം വാർഡ് മെമ്പർ ഷീന കെ, ഒമ്പതാം വാർഡ് മെമ്പർ എൻ വി ചന്ദ്രൻ, പത്താം വാർഡ് മെമ്പർ ശ്രീബിഷ ഒ പി, പതിനൊന്നാം വാർഡ് മെമ്പർ ഷറഫുന്നിസ ടീച്ചർ, പന്ത്രണ്ടാം വാർഡ് മെമ്പർ എ വി നസറുദ്ദീൻ, പതിമൂന്നാം വാർഡ് മെമ്പർ റീന സുരേഷ്, പതിനാലാം വാർഡ് മെമ്പർ എം ടി രവീന്ദ്രൻ, പതിനഞ്ചാം വാർഡ് മെമ്പർ എലിയോറ ആനന്ദൻ. എല്ലാ മെമ്പർമാരെയും ഈ ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഈ ഔദ്യോഗിക പരിപാടി സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതിന്.
ക്കുന്നത് തെരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളിൽ ഏറ്റവും മുതിർന്ന അംഗമായ ഒന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ വിശ്വനാഥൻ അവർകളാണ്. സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതിനു വേണ്ടി ബഹുമാനപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർ അബ്ദുൾ റസാഖ് സാറിനോടും സത്യപ്രതിജ്ഞ ചൊല്ലുന്നതിനു വേണ്ടി ഒന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ കെ വിശ്വനാഥൻ അവറുകളോടും അഭ്യർത്ഥിക്കുന്നു.
ആദ്യമായി കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾക്ക് ആയിരം ആശംസകൾ നേരുന്നു. അടുത്ത അഞ്ചു വർഷക്കാലം നമ്മുടെ ഈ ഗ്രാമപഞ്ചായത്തിൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങൾക്കും എൻ്റെ ആശംസകൾ നേരുന്നു. ഞാൻ സത്യപ്രതിജ്ഞ നമ്മുടെ ഏറ്റവും മുതിർന്ന അംഗത്തിന് ചൊല്ലിക്കൊടുക്കുകയാണ്. ചൊല്ലണേ. കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ വിശ്വനാഥൻ എന്ന ഞാൻ നിയമാനുസരണവും നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ വിശ്വനാഥൻ എന്ന ഞാൻ നിയമാനുസരണവും നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട്
യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
യാഥാർത്ഥ്യമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും
മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന്.
മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നത് മുതിർന്ന അംഗമായി ഇപ്പോൾ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റ ഒന്നാം വാർഡംഗം ശ്രീ കെ വിശ്വനാഥൻ അവർകളാണ്. സത്യപ്ര അടുത്തതായി സത്യപ്രതിജ്ഞ സ്വാഗതം ചെയ്യുന്നു.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പി ടി കെ രാധ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമത മമതയായ വിശ്വാസ വിശ്വാസമയ വിശ്വാസമയോ വിദ്വേഷം കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യ യഥാവിധിയും വിശ്വസ്തയോടെയും എൻ്റെ പരമാധികാരം പരമാവധി കഴിവും പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്നും ഈശ്വരനാമത്താൽ സത്യപ്രതിജ്ഞ ചെയ്യും ദൃഢനിശ്ചയം ചെയ്യുന്നു.
വിദ്വേഷമോ കൂടാതെ ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ
കെ ടി ചന്ദ്രൻ അവർകളാണ്. അദ്ദേഹത്തെ ക്ഷണിക്കുന്നു.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട കെ ടി ചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
നാലാം വാർഡിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ലിനി ആർ.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ലിനി ആർ എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യാഥാർത്ഥ്യമായ വിശ്വാസവും കൂലും കൂലും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തതയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അഞ്ചാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ബിജിഷ പി പി.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ബിജിഷ പി പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
Naseer Nalomkandi.
Kunnummal ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട നസീർ നാളോങ്കണ്ടി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവധിയും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
Shrimati Mini K.
Kunnummal ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മിനി കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെയും എന്റെ പരമ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ശ്രീമതി ഷീന കെ.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷീന എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഒൻപതാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ എൻ ബി ചന്ദ്രൻ.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എൻ വി ചന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ശ്രീബിഷ ഒ പി.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ശ്രീബിഷ ഒ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും കൂടി എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അടുത്തതായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് പതിനൊന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ഷറഫുന്നീസ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഷറഫുനിസ കെ കെ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൈവനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീ എ വി നാസറുദ്ദീൻ.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട എ വി നാസറുദ്ദീൻ എന്ന ഞാൻ നിയമാ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
പതിമൂന്നാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി റീന സുരേഷ്.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട റീന സുരേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
M T Raveendran.
Kunnummal ഗ്രാമപഞ്ചായത്തിലെ
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട എം ടി രവീന്ദ്രൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
ശ്രീ ഏലിയാറ ആനന്ദൻ.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ഏലിയാർ ആനന്ദൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയ- ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
തെരഞ്ഞെടുക്കപ്പെട്ട പതിനഞ്ച് അംഗങ്ങളും സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതല ഏറ്റിരിക്കുകയാണ്. ശ്രീ കെ പ്രകാശ് സാറിനോട് അഭ്യർത്ഥിക്കുന്നു.
ബഹുമാനപ്പെട്ട റിട്ടേണിംഗ് ഓഫീസർ, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട ബഹുജനങ്ങളെ, രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ അന്തിമമായ ഘട്ടം ഇവിടെ അവസാനിക്കുകയും പുതിയൊരു ഭരണസമിതി ഇന്ന് ഒന്നാം തീയതി അധികാരത്തിൽ വരികയും ചെയ്യുകയാണ്. ഈ വളരെ സങ്കീർണമായ കുറേയേറെ പ്രവർത്തനങ്ങളിലൂടെയാണ് പഞ്ചായത്തിന്റെ ഒരു തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങൾ അവസാനിക്കുന്നത്. അവസാനിക്കുകയല്ല, ഇരുപത്തേഴാം തീയതി പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും വൈസ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പും നടക്കുകയാണ്. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടില്ല. ഈ തെരഞ്ഞെടുക്കപ്പെട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട പതിനഞ്ച് അംഗങ്ങളെയും ഈ പഞ്ചായത്തിലേക്ക് പഞ്ചായത്തിലെ ജീവനക്കാരുടെ പേരിൽ ആദ്യമായി സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. ഈ പഞ്ചായത്തിലെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം നൽകുന്നതിനു വേണ്ടി ഈ പതിനഞ്ച് മെമ്പർമാർക്കും ഇവരിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെടുന്ന പ്രസിഡന്റ് വൈക്കാരുടെ എല്ലാവിധ സഹകരണവും മുഴുവൻ സമയവും വാഗ്ദാനം ചെയ്യുകയാണ് ഈ നന്ദി പറയുന്നതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും പഞ്ചായത്തിനു വേണ്ടി സ്വാഗതം ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത മുഴുവൻ ആളുകൾക്കും നന്ദി പറഞ്ഞുകൊണ്ടും അവസാനിപ്പിക്കുന്നു.
ഈ സത്യപ്രതിജ്ഞാ ചടങ്ങ് ഇവിടെ അവസാനിക്കുന്നു. ഇതിനുശേഷം അംഗങ്ങൾക്ക് ആദ്യ ഭരണസമിതി യോഗം അല്പസമയത്തിനകം കോൺഫറൻസ് ഹാളിൽ നടക്കും.